വീട്ടിലെ കോലൊന്നും നോക്കണ്ട, രാത്രി ഫ്രീ. അപ്പം എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഞാൻ ഈ കിച്ചണിലതാ ഇതെല്ലാം മാക്സിമം ക്ലീൻ ചെയ്ത് വെക്കും. എപ്പോൾ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് വെക്കും. പക്ഷെ ചോറും കൂട്ടാനും ഒക്കെ ആക്കുന്നത് my mummy. അപ്പം ഞാൻ അനുഭവിക്കുന്നൊരു പ്രശ്നം, ഒരു സാധനം വെച്ച വെച്ചെടുത്ത് വെക്കൂല. നിങ്ങൾക്കെല്ലാം നിങ്ങളെ വീട്ടിൽ ഈ അനുഭവം ഉണ്ടെങ്കിൽ പറയണം. ഒറ്റ സാധനവും വെച്ച വെച്ചെടുത്ത് നിൽക്കൂല. അത് പാത്രമായിക്കോട്ടെ, കടുകായിക്കോട്ടെ, മുളകായിക്കോട്ടെ, വേറെ വല്ലതും ആയിക്കോട്ടെ, എന്ത് സംഭവം വെച്ചാലും കിട്ടൂല. അതങ്ങനെ. അടുത്തത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? രാത്രി കിട്ടിയതെല്ലാം കമിഴ്ത്തി വെക്കും. കമിഴ്ത്തി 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 വെക്കും. അപ്പം ഇങ്ങനെ കമിഴ്ത്തി വെക്കുമ്പോഴുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കമിഴ്ത്തിയ ആളല്ല നിവർത്താൻ പോവുക. അപ്പം നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പം ഇങ്ങനത്തെ ഒരു പാത്രം, ഇത് നമ്മൾ ഒരു ബാലൻസ് ഇല്ലാത്ത ചെറിയ ഒന്നിൻ്റെ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇതാ, ആ ഇങ്ങനെ തന്നെ. ആ ആ ആ അതാ ഇതാ ഉദാഹരണം സഹിതം വ്യക്തമാക്കിയതാ. പുളിശ്ശേരി അതിൻ്റെ മേലെ വെച്ച തവി, ഇതൊന്നുകൂടെ ശ്വാസം കഴിച്ചുകൂടാ. ശ്വാസം കഴിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം താഴെ പോവും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഭയങ്കര സംഭവമാണ് അത്. എന്തായാലും അങ്ങനെ തന്നെ നമ്മൾ മുട്ടിക്കിണിഞ്ഞു. ഈ തൊട്ടാള് തൊട്ടാള് പുറത്തേക്ക് എന്ന് പറഞ്ഞ അവസ്ഥയാണ്. എല്ലാം അങ്ങനെ തന്നെ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെയുണ്ട്. അതായത് നിങ്ങളെല്ലാം വീട്ടിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, എല്ലാവരും എങ്ങനെയാണെന്നൊന്നും എനക്കറിയില്ല. എൻ്റെത് ഇവിടെ ഒരു വല്ലാത്ത വന്നതാ. അതുപോലത്തെ ഒരു സാധനം നിങ്ങൾക്കിതാ കാണിച്ചു തരാം. ഇതാണ് ഇത്. ഇത് തൊട്ട വീഴും. ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാം, മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനെല്ലാം അടുക്കി പറക്കിയിട്ടെല്ലാം വെക്കും. പല ചെറിയ സാധനവും രാവിലെ കാണൂല.
അപ്പം എന്തെങ്കിലും ഉള്ളിലുണ്ടാവും. എന്നാ കാരണം എലി നിൽക്കുന്നത് കൊണ്ട്, പല്ലി നിൽക്കുന്നത് കൊണ്ട്, പാറ്റ വീഴുന്നത് കൊണ്ട് മുഴുവൻ കമഴ്ത്തിയിടും, മുഴുവൻ കമഴ്ത്തിയിടും. പിന്നെ ചിരവ ഇതെല്ലാം രാവിലെ കഴുകണം. രാത്രി കഴുകി വെച്ച പാത്രം മുഴുവൻ രാവിലെ കഴുകിക്കും. കഴുകണം, നമ്മളൊന്നുള്ളു കഴുകിയിട്ട് തന്നെ എടുക്കല്. ഇത് വല്ലാണ്ട് ഓവർ ഓവർ. നമ്മളെല്ലാം ചെറുതാമ്പേ ഇങ്ങനെ തിളച്ച വെള്ളമെല്ലാം കാക്കെല്ലാം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ചളി ചവിട്ടി വരുമ്പോൾ ചൊറിയെന്ന് പറഞ്ഞിട്ട് വെള്ളം ചൂടാക്കിയിട്ട്. പിന്നെ അങ്ങനെ എൻ്റെ അടുക്കളയിലെ അവസ്ഥ. എനക്കൊരു തൃപ്തിയേ ഉണ്ടാവില്ല. എനക്ക് എൻ്റെതായ ഒരു രീതിയിൽ ഞാൻ ചെയ്യും, അമ്മ അമ്മേൻ്റെതായ രീതിയിൽ ചെയ്യും. പിന്നെ ഞാനാക്കിയൊരു സാധനം ഇഷ്ടമല്ല. ഞാൻ എന്തെങ്കിലും ആക്കിക്കഴിഞ്ഞാൽ വെറും പുളിവെള്ളം തിളപ്പിച്ചിട്ട് തക്കാളി ഇട്ട് തേങ്ങ അരക്കാണ്ടൊരു വെള്ളം തിളപ്പിച്ചിട്ട് ചോറ് കൊടുക്കും. ഞാൻ വെച്ച ചോറ് രണ്ടാമത് ആദ്യം വേവിക്കും. അതേപോലെ ഉപ്പേരിയെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരി ഒരു വിധം ഒപ്പിക്കും, പക്ഷെ ഭയങ്കരമായിട്ട് വേവണം, അതെനിക്കിഷ്ടമല്ല. എനിക്ക് ചോറും ഉപ്പേരിയെല്ലാം നമുക്കിങ്ങനെ നമുക്കിപ്പം ഉണ്ടല്ലോ, അപ്പം നമുക്കിങ്ങനെ എന്താ പറയണ്ടേ, വേറെ വേറെ ചോറിങ്ങനെ നിൽക്കുന്നത് എനിക്കിഷ്ടം. എനിക്ക് കുഴഞ്ഞത് ഇഷ്ടമല്ല. അപ്പം ഞാൻ രാവിലെ കൊണ്ടുപോകാനെല്ലാം അങ്ങനെയെല്ലാം ആക്കും. പിന്നെ അത് തിളപ്പിച്ച് വാർത്തിട്ട് ഉച്ചക്ക് കഴിക്കും. അത് ആ പിന്നെ ഞാൻ കൂട്ടാനൊക്കെ കുറച്ച് കൊഴുത്ത കൂട്ടാനായിരിക്കും. അമ്മക്ക് ലൂസ് മോഷൻ, അതായത് ഇവിടുന്ന് വളമ്പിയ റോഡിലെത്തുന്ന കൂട്ടാൻ കൂടുതൽ അരവ് വേണ്ട, മസാല വേണ്ട. പൊതുവേ ഞങ്ങളെ ഫുഡ് അങ്ങനെ തന്നെയാണ്, അതിലും അപകടമാണ് കാര്യങ്ങൾ. അപ്പം എനിക്ക് അങ്ങനെയൊന്നും ഒരു എന്നാ പറയണ്ടേ, അതായത് നമ്മളിങ്ങനെ ലൈഫ് അഡ്ജസ്റ്റ് ചെയ്യുന്ന, എല്ലാ തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യുന്ന. അപ്പം നിങ്ങൾക്കെല്ലാം ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടെങ്കിൽ എന്നോട് പറയണം. എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, എൻ്റെ അമ്മയാണ്, വേറെ ആരും അമ്മയല്ല. അപ്പം ആരോട് കുറ്റമായിട്ടൊന്നും പറയുന്നതല്ല. നമ്മളെ ജീവിതാനുഭവം ഇങ്ങനെയാണ്. അവിടെ ലൈറ്റ് കുറവാണ്, ഇവിടെ വന്നപ്പോഴൊക്കെ ഗ്ലാമർ കൂടിയല്ലേ. പിന്നെ കുറേ നല്ല കാര്യവും ചെയ്യും കേട്ടോ. എന്ത് സാധനം വാങ്ങിക്കൊണ്ടുവച്ചാലും അതെല്ലാം ഇതേപോലെ നല്ല ഗ്ലാസിൻ്റെ കുപ്പിയിൽ ഉപ്പിലിട്ട് വെക്കും. അതെല്ലാം വലിയ കാര്യമാണ് ജീവിതത്തിലായിരിക്കും. നഷ്ടപ്പെടുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. മോരൊക്കെ ഉറതിട്ട് കൂട്ടാൻ പാകത്തിന് ഇങ്ങനെ എടുത്ത് വെക്കും. അതേപോലെ അച്ചാറൊക്കെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാൻ പാകത്തിന് ഇങ്ങനെ എടുത്ത് വെക്കും. പിന്നെ ഇതാ ഇത് ഇപ്പം മുത്താറിയാണ്. ഇതിപ്പോൾ രാത്രി കുതിർത്തിട്ട് രാവിലെ അരച്ചൊരു മുത്താറിയെല്ലാം ആക്കും കുടിക്കാൻ. അതേപോലെ പലതും നല്ല കാര്യം ഒരുപാട് ചെയ്യും. അതിൻ്റെ ഇടയിൽ അപ്പം നിങ്ങളെ വീട്ടിൽ നിങ്ങളമ്മയായാലും ഹസ്ബൻഡിൻ്റെ അമ്മയായാലും വീട്ടിലുള്ള ആൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം. കാരണം എനിക്കതൊരു മനസ്സമാധാനമാണ്. Okay, see you. Like ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടിക്കാനും തുടക്കാനും ചവിട്ടി അലക്കാനൊന്നും ഇടപെടില്ല, അത് ഞാൻ തന്നെ ചെയ്യും. അതായിരിക്കും വേണ്ടാത്ത ജോലി, ആർക്കും വേണ്ടാത്ത ജോലിയെല്ലാം ഞാൻ ചെയ്യും. എനിക്കതിന് മടിയൊന്നുമില്ല, എന്ത് ജോലിയും ചെയ്യും. അങ്ങനെ ഇവിടെ വരെ എത്തിയത്. എന്ത് ജോലിയും ചെയ്യും. നമ്മൾ എന്നാ പറയണ്ടത്, ഭൂമിയിൽ ശാരീരികമായിട്ട് പറ്റുന്നത് എന്തും ചെയ്യും, മാനസികമായിട്ടും അക്സെപ്റ്റ് ചെയ്യും. നമ്മൾ അനധികൃതമായിട്ട് ആരെയും പറ്റിക്കാനും പിടിച്ചു പറിക്കാനും പറയില്ല, ഇതിനൊന്നും പോവാതിരുന്നാൽ മതിയല്ലോ. നമുക്ക് നമ്മൾ ജീവിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ജോലിയും ചെയ്യണം. കുറേ ജോലിയൊക്കെ ചെയ്തിട്ട് തന്നെ ഇവിടെ എത്തിയത്. അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല. എൻ്റെ ഒഫീഷ്യൽ ലൈഫ് കഴിഞ്ഞാലും ഞാനത് ആഗ്രഹിക്കുന്ന കുറച്ച് വർഷമുണ്ട്. അതെല്ലാം കഴിഞ്ഞാലും എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആർക്കെങ്കിലും പറ്റാത്ത കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. എന്താ പറയണ്ടത്, അറച്ച് നിൽക്കാതെ അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. ജീവിച്ചാൽ നിപ്പ വന്നില്ലെങ്കിൽ, മണ്ണിൻ്റെ അടിയിൽ പെട്ടില്ലെങ്കിൽ, വേസ്റ്റ് വെള്ളത്തിൽ താണില്ലെങ്കിൽ, നമ്മളെ റോഡിൽ വെച്ച് കുഴിയിൽ പെട്ട് ആക്സിഡൻ്റായി മരിച്ചില്ലെങ്കിൽ, ബാക്കിയായെങ്കിൽ നമുക്കതെല്ലാം ചെയ്യണം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ടി വി എല്ലാം വെച്ചാൽ നമുക്ക് നല്ല വാർത്തകൾ കാണാൻ ഇടവരണം. ആർക്കും ഒരു പ്രയാസം ഉണ്ടാവരുത്. അപ്പോൾ ശ്രീലു ശ്രീലു ഫിനിക്സ്, ചില ആൾ ലിങ്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അവർ യൂട്യൂബിൽ പോയി ശ്രീലു ഫിനിക്സ് നടിച്ചാൽ മതി. യൂട്യൂബ് ടച്ച് ചെയ്യുക, ശ്രീലു ഫിനിക്സ് നടിക്കുക, എളുപ്പത്തിലാവും. അല്ലാതെ കുറേ ലിങ്ക് ഓപ്പൺ ആവുന്നില്ല, ലിങ്ക് ഓപ്പൺ ആവുന്നില്ല എന്ന് മെസ്സേജ് വരുന്നുണ്ട്. ശ്രീലു ഫിനിക്സ് അത്രമാത്രം അടിച്ചാൽ മതി, എളുപ്പമാണ്. വേറെ എങ്ങോട്ടും പോകണ്ട. എൻ്റെ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യണം. അങ്ങനെ അടിച്ചാൽ കാണും. മുഴുവൻ പത്തെഴുന്നൂറ് വീഡിയോസും റീൽസും my സ്റ്റോറിയും my എക്സ്പീരിയൻസും എല്ലാം ഒരു തുള്ളി വെള്ളം ചേർക്കാതെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഈ കോലം കണ്ടിട്ട് അതിശയപ്പെടണ്ട, ഉറങ്ങാൻ പോകുന്നു. Okay, good night.